പാലൂർ പാലത്തുള്ളി മഹാദേവ ക്ഷേത്രത്തെ അന്വേഷിച്ചു വന്നാൽ ഈ കാണുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. തകർന്നടിഞ്ഞു പോയ ഒരു ക്ഷേത്രം. ഒരു മഹാക്ഷേത്രം ഒരു കാലത്ത് നിലനിന്നിരുന്നു എന്നും അതിനെ എല്ലാം പൂർണ്ണമായും ആരോ തച്ചുടച്ചു എന്നും ഈ കരിങ്കൽ കൂമ്പാരം പറയുന്നുണ്ട്. 108 ശിവക്ഷേത്രങ്ങളുടെ ഒരു വീഡിയോ ഡോക്യുമെന്റേഷൻ വളരെ അത്യാവശ്യമാണ് എന്ന് തോന്നൽ ആദ്യമുണ്ടാകുന്നതിന് കാരണം പാലൂരിലെ ഈ ക്ഷേത്രം കൂടിയാണ്. അമൃത TV-യിൽ ഉദയാമൃതം ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പരിപാടിയായ പ്രഭാത പരിപാടിയായ ഉദയാമൃതം ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് പാലക്കാട് വരുന്ന സമയത്ത് ഏതാണ്ട് ഒരു 2009 2008 കാലഘട്ടങ്ങൾക്ക് ആണ്. ആ കാലഘട്ടങ്ങളിൽ വരുമ്പോഴാണ് പാലൂർ പാലത്തുള്ളി ക്ഷേത്രത്തെക്കുറിച്ച് ആദ്യം അറിയുന്നതും കേൾക്കുന്നതും. അതൊരു പ്രത്യേകമായ അനുഭവം തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മറ്റൊരു ക്ഷേത്രം ലക്ഷ്യം വെച്ച് ഞങ്ങൾ പോവുകയും വഴി അവിടെ എത്താതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഒരാളോട് വഴി ചോദിക്കാൻ നിൽക്കുമ്പോൾ ആ വഴിയിൽ നിന്നിരുന്ന അവിടുത്തെ ഒരു താലൂക്ക് ഓഫീസർ ശ്രീ സന്തോഷ്, അദ്ദേഹമാണ് നിങ്ങളെ പാലൂർ പാലത്തുള്ളി ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ, കാണേണ്ട ലോകമറിയേണ്ട ഒരു ക്ഷേത്രമാണ്, അതൊരു പ്രത്യേക അവസ്ഥയിലാണ് ഇപ്പോൾ എന്ന് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ തിരക്കുകൾ കൊണ്ട് പോവുകയും ചെയ്തു. ഏകദേശം ഒരു വഴി മാത്രം പറഞ്ഞു തന്നു. ഈ വഴി അന്വേഷിച്ച് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വന്നു. പാലക്കാടിന്റെ ഒരു ഗ്രാമഭംഗി ഇപ്പോഴും അത് കേട്ടോ, ആ ഗ്രാമഭംഗിയൊന്നും ഒട്ടും ചോർന്നു പോകാത്തൊരു പ്രദേശത്തൂടെയാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. ഈ പാലൂർ പാലത്തുള്ളിയെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഇന്ന് നമുക്ക് ഈ കാറ്റ്, കാരണം ഇവിടെ കാട് കൂടി ഉള്ളതുകൊണ്ട് കാറ്റിന്റെ ശബ്ദം ഇങ്ങനെ നമ്മളെ നമ്മുടെ ഈ പറച്ചിലുകളെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അലോസരപ്പെടേണ്ട, ഈ ശബ്ദവും ഈ കാറ്റിന്റെ ശബ്ദവും നമുക്ക് നമശിവായ മന്ത്രമാണ് എന്ന് വിചാരിച്ചാൽ അതൊരു സുഖകരമായ അവസ്ഥയിലേക്ക് മാറും. ഏതായാലും കാറ്റേറ്റുകൊണ്ട് അന്ന് വന്ന അന്നത്തെ കാര്യം പറയാം. അന്ന് ഇതുപോലെ ഗ്രാമവഴികളിലൂടെ വരികയാണ്. അപ്പൊ വഴി ഏതാണ് ആരോടും ചോദിക്കാൻ പറ്റുന്നില്ല, ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു സൂചനയും വഴിയിൽ കാണുന്നില്ല. ഇങ്ങനെ വരുമ്പോ വഴിയിൽ ഞങ്ങൾക്ക് മുന്നിൽ ഒരു പെട്ടെന്നൊരു കൃഷ്ണപ്പരുന്ത് പ്രത്യക്ഷപ്പെടുകയും കൃഷ്ണപ്പരുന്ത് ഒരു പ്രത്യേക ദിശയിലേക്ക് ഇങ്ങനെ പറന്ന് ഒന്ന് രണ്ട് തവണ നമ്മൾ ശ്രദ്ധിക്കുന്ന രീതിയിൽ ഒരു പ്രത്യേക ദിശയിലേക്ക് പോവുകയും ചെയ്തു. ഒരുപക്ഷെ ഈ ദിശയിലേക്ക് പോയ ക്ഷേത്രം കണ്ടെത്താനാവുമോ എന്ന് സംശയിച്ച് ആ വഴിയിലൂടെ പോയി. പക്ഷെ ആരോടും ചോദിക്കാനില്ല, വഴി ആകെ വിജനമായിട്ട് കിടക്കുകയാണ്. ഈ സമയത്ത് പാടത്തിന്റെ നടുവിലൊരു മയില് പീലി വിടർത്തി നിൽക്കുന്ന കണ്ടിട്ട് വണ്ടി നിർത്തിയിട്ട് ക്യാമറ അതിൽ ചിത്രീകരിക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും അവിടെ ഇറങ്ങി. ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ആ മയിലിനെ കാണാനായിട്ട് ശബ്ദമില്ലാതെ ഇങ്ങനെ ചാരി നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു തടിയിൽ ഇങ്ങനെ കൈവെക്കുകയും ആ തടിയിൽ നിന്ന് ആഞ്ഞു പോകുമ്പോൾ താഴേക്ക് ഞാനിങ്ങനെ നോക്കുമ്പോൾ അവിടെ പാലൂർ പാലത്തുള്ളി ക്ഷേത്രത്തിന്റെ ബോർഡ് വീണ് കിടക്കുകയാണ്. കാലപ്പഴക്കം അത്രയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ബോർഡ് വീണ് കിടക്കുകയാണ്. ഈ ബോർഡ് ഇനി വഴി എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ബോർഡ് കിടക്കുന്നുണ്ട്, വഴി സൂചന അതിലുണ്ട്, പക്ഷെ ഇത് വീണ് കിടക്കുന്നതുകൊണ്ട് ഏത് വഴിയാണെന്ന് മനസ്സിലായില്ല. അപ്പൊ വീണ്ടും ഈ കൃഷ്ണപരുന്ത് ഒരു വശത്തേക്ക് തന്നെ പറന്നു പോകുന്ന കാണുകയും അവിടെ ഒന്നും ടാർ ചെയ്തിട്ടില്ലാത്ത ഒരു വഴിയിലൂടെ ഇറങ്ങി വന്നപ്പോൾ അല്പ ദൂരം മാത്രം വന്നപ്പോൾ അതിഗംഭീരമായൊരു ക്ഷേത്രം.
അന്ന് ഈ ക്ഷേത്രത്തിന് ഇങ്ങനെ ഒരു മേൽക്കൂരയോ തട്ടോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം കാണുന്നത് എന്താണ്? ഈ വലിയ വൃക്ഷവും വലിയ വൃക്ഷസമൂഹവും ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്ന കരിങ്കൽ കൂമ്പാരവും അതിന് മധ്യത്തിൽ ഒരു വലിയ ശിവലിംഗവും. പിന്നെ സൂര്യാസ്തമയമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അസ്തമയത്തിന്റെ ഇങ്ങനെ പൊൻകിരണങ്ങളേറ്റ് ആ സൂര്യപ്രകാശം ഇങ്ങനെ വീണ് ശിവലിംഗത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ശിവക്ഷേത്രത്തിന്റെ അവസ്ഥ അതാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അപ്പോൾ മനസ്സിൽ തോന്നിയാണ്, ഈശ്വര, ഒരു കാലം കൂടി കഴിഞ്ഞു പോയാൽ ഒരു പക്ഷേ ഇതൊക്കെ മൺമറഞ്ഞു പോയാലോ, എന്താണ് ചെയ്യാനാവുക? അപ്പൊ അന്ന് നമ്മുടെ കയ്യിലുള്ള ഉപാധി എന്ന് പറഞ്ഞാൽ ദൃശ്യമാധ്യമത്തിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ അന്ന് മനസ്സിലാഗ്രഹിച്ചാണ് 108 ശിവക്ഷേത്രങ്ങളെ കുറിച്ചുള്ള ഒരു ദൃശ്യവൽക്കരണ പരിപാടി ആരംഭിക്കണമെന്ന്. പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞു. 2008-ല് 9-ലൊക്കെ ആലോചിച്ചതിന് ശേഷം പിന്നീട് 2020 കാലഘട്ടത്തിൽ, കോവിഡിന്റെ കാലഘട്ടത്തിൽ സാധനയും അതുപോലെ തന്നെ മെഡിറ്റേഷൻ ക്ലാസ്സുകളൊക്കെ ഓൺലൈനിൽ എടുക്കുന്ന സമയത്താണ് ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ഒരു ദിവസം ആ സത്സംഗിൽ അവതരിപ്പിക്കുകയും അന്ന് പ്രവാസിയായ ശ്രീ വിനോദ് മുണ്ടക്കൽ അദ്ദേഹം എന്തുകൊണ്ട് നമുക്കിത് ചെയ്തുകൂടാ, ഒരു കൂട്ടായ്മയായി നിന്നുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ള ഒരു സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കുകയും അപ്പോൾ ശിവോഹത്തിന്റെ ആ ഭാഗമാകാൻ ഒരുപാട് പേര് സാധനയിലുണ്ടായിരുന്ന ഒരുപാട് പേര് അന്ന് അതിന് നേതൃത്വം നൽകുകയും അവരെല്ലാം ഒത്തുചേർന്ന് ഡോക്ടർ സുശീല, രേഖ, ഇങ്ങനെ ഒരുപാട് പേര് ഇതിനകത്ത് ചേർന്ന്, അഞ്ജു നാരായൺ, ഇവരെല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് പേര് പറയുന്നതേ ഉള്ളൂ കേട്ടോ, ഒരുപാട് പേര് ഇതിന് പിന്നിലുണ്ട്. അവരെല്ലാവരും ഒത്തുചേർന്ന് ശിവോഹം നമുക്ക് സാധ്യമാക്കാം എന്ന് ആദ്യം അവർ തീരുമാനിക്കുകയും പിന്നീട് അവിടെ നിന്ന് ഒരുപാട് പേര് ഇതിലേക്ക് വന്നു ചേരുകയും അവരുടെ ഒരു അനുഗ്രഹത്തിന്റെ ഫലമായി മാത്രം ശിവോഹം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും ശിവോഹം തുടങ്ങാൻ കാരണമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ പാലൂർ എന്ന് പറയുന്ന ഈ ക്ഷേത്രഭൂമിയിൽ ഇരിക്കുമ്പോൾ ഇത് നോക്കുക, ഈ ക്ഷേത്രത്തിന്റെ ഒരു അവസ്ഥ. ഈ ക്ഷേത്രം പരശുരാമ പ്രതിഷ്ഠിതമാണ്. പക്ഷെ പരശുരാമൻ എന്ത് കാരണം കൊണ്ട് പ്രതിഷ്ഠിച്ചു, എപ്പോൾ പ്രതിഷ്ഠിച്ചു, എന്തെങ്കിലും ഒരു പ്രത്യേക പുരാണം അതിന് പിന്നിലുണ്ടോ, അതൊന്നും ആർക്കും തന്നെ അറിയില്ല. പരശുരാമ പ്രതിഷ്ഠിതമായ 108 ശിവക്ഷേത്രങ്ങളിൽ പാലൂർ പാൽത്തുള്ളി എന്ന് വിശേഷിപ്പിക്കുന്ന, പാലത്തുള്ളി എന്ന് വിശേഷിപ്പിക്കുന്ന ക്ഷേത്രം ഇതാണ് എന്ന് ശ്രീ കുഞ്ഞിക്കുട്ടൻ ഇളയതും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രഭൂമിയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്, തകർന്നടിഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രം.
Moksha, Journey to the Self.